സുഹറയുടെ ജീവിതം ഉദ്ദേശ്യമില്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു മിക്ക സമയവും മജീദിൻ്റെ വീട്ടിലാണവൾ എല്ലാവർക്കും അവളോട് സ്നേഹമാണ് എങ്കിലും അവളുടെ മുഖത്ത് എപ്പോഴും വിഷാദഭാവമുണ്ടായിരുന്നു ഒന്നുകൊണ്ട് വ്യസനിക്കരുതെന്ന് മജീദിൻ്റെ ഉമ്മ എപ്പോഴും അവളോട് പറയും എനിക്ക് വ്യസനം ഒന്നുമില്ല മന്ദഹാസപൂർവ്വം സുഹ്റ പറയും എങ്കിലും അവളുടെ സ്വരത്തിൽ ശോകധ്വനിമാക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല അത് മജീദിനെയും വിഷമിപ്പിച്ചുകൊണ്ടിരുന്നു അവൻ പറയും പണ്ടത്തെ മാതിരിയുള്ള സുഹ്രയുടെ ഒരു ചിരി കേൾക്കാൻ കൊതിയാവുന്നു അവൾ പറയും ഞാൻ പണ്ടത്തെ മാതിരിയല്ലേ ചിരിക്കുന്നത് അല്ല ഇപ്പോഴത്തെ ചിരിയിൽ കണ്ണുനീരുള്ളതുപോലെ ഓ അത് ഞാൻ വളർന്നു പോയിട്ടായിരിക്കാം ഒട്ട് കഴിഞ്ഞ് നാം വളരേണ്ടായിരുന്നു വളർന്നു പോയത് ദുഃഖവും ആഗ്രഹങ്ങളും ഉണ്ടായത് അവർ കുഞ്ഞുങ്ങളായിരുന്നു അവർ അറിയാതെ അവർ വളർന്നു പോയി മാറും തലയും വളർന്ന ഒരു യുവതിയായി സുഹ്റ മജീദ് പൊടിമീശക്കാരനായ ഒരു യുവാവ് സുഹുറയ്ക്ക് അവളുടെ ഭാവിയെപ്പറ്റി വളരെ ആശങ്കകളുണ്ട് സഹോദരിയും മാതാവും അവളും അനാഥരാണ് പിതാവിൻ്റെ മരണശേഷം ആ കുടുംബത്തിൻ്റെ ഭാരം അവളിലാണ് വന്നു ചേർന്നത് അവൾക്ക് പതിനാറ് ഉള്ളൂ പെൺകുട്ടി തന്നെ എങ്കിലും അവൾ ആ കുടുംബത്തെ സംരക്ഷിക്കണം എത്ര കാലമാണ് മജീദിൻ്റെ ഉമ്മായി നിന്ന് സഹായങ്ങൾ സ്വീകരിക്കുക മറ്റുള്ളവരുടെ സന്മനോഭാവത്തിന് കീഴിൽ ജീവിക്കുക അവിടെ മജീദ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ അവൾക്ക് വിഷമമില്ലായിരുന്നു മജീദിൻ്റെ വാപ്പയോടോ ഉമ്മയോടോ സഹോദരികളോടോ സുഹറാക്കി വഴക്കില്ല എങ്കിലും മജീദിനോടുള്ള എന്തോ ഒന്ന് മറ്റുള്ളവരോടില്ല മജീദ് അവളുടെ മുമ്പിലുള്ളപ്പോൾ ഒന്നുമില്ല ഇല്ലാത്തപ്പോഴാണ് വിഷമം മജീദ് കാലത്തെ സ്കൂളിലേക്ക് പോയാൽ വൈകുന്നേരം മടങ്ങി വരുന്നത് വരെ അവൾക്കൊരു പരിഭ്രമമാണ് മജീദിന് എന്തെങ്കിലും സുഖക്കേട് വന്നാൽ അവൾക്ക് ഉറക്കമില്ല എപ്പോഴും മജീദിൻ്റെ അടുത്തിരിക്കണം രാപ്പകൾ ശുശ്രൂഷിക്കണം അവളുടെ ആഗ്രഹാനുസരണം എന്നോണം ആയുടെ ഒരു സംഭവം സംഭവമുണ്ടായി മജീദിൻ്റെ കാലിൽ വിശക്കല്ല് കാച്ചി ടൗണിൽ ഹൈസ്കൂളിൽ പഠിക്കാൻ പോയതിൻ്റെ നാലാമത്തെ കൊല്ലം സ്കൂളിൽ നിന്ന് വരുന്ന വഴി കാലിന് വേദന തോന്നി ഒക്കെയൊക്കെയാണ് മജീദ് വീട്ടിൽ വന്ന് കയറിയത് പിറ്റേ ദിവസം കാലിൽ അടിഭാഗത്ത് പഴുപ്പ് കണ്ടു ദേഹമാകെ ചുളിചുളുപ്പും വേദനയും മജീദ് കട്ടിലിൽ കിടന്ന് ഞരങ്ങും എല്ലാവരും പറഞ്ഞു കുരു പൊട്ടിയാൽ വേദന ക്ഷമിക്കും പക്ഷെ ആളടുത്ത് ചെന്നാൽ മജീദ് വാവിട്ട് കരയും അവിടെ എപ്പോഴും ആൾക്കൂട്ടമാണ് അറിയാൻ വരുന്നവരുടെ ബഹളം ഒഴിഞ്ഞ അപൂർവ അവസരങ്ങളിൽ സുഹ്റ മുറിയിൽ കയറി മജീദിൻ്റെ കാൽക്കിൽ ചെന്ന് പഴുത്ത സ്ഥലത്ത് ഊതിക്കൊണ്ടിരിക്കും പഴുത്ത വലിയ മഞ്ഞ പേരയ്ക്ക പോലെ കാലിനുള്ളിൽ മുഴച്ച് വേർത്ത് നിൽക്കുകയാണ് അതിൻ്റെ വേദന മജീദിനെ സഹിക്കാൻ കഴിഞ്ഞില്ല സുഹ്ര ഞാൻ മരിച്ചു പോകും മജീദ് സങ്കടത്തോടെ കരഞ്ഞു അതിനെന്താണ് ചെയ്യേണ്ടത് അവൾക്ക് രൂപമുണ്ടായില്ല കരച്ചിൽ വന്നു അവൾ മജീദിൻ്റെ വലത് കാലടുക്കവളിൽ ചേർത്ത് പിടിച്ചു ഉള്ളം ഉള്ളംകാലിൽ ഗാഢമായി ഒന്ന് ചുംബിച്ചു ആദ്യത്തെ ചുംബനം അവൾ എഴുന്നേറ്റ് ചെന്ന് ചൂട് പിടിച്ച് നെറ്റിയിൽ തടവിക്കൊണ്ട് മജീദിൻ്റെ മുഖത്തേക്ക് കുനിഞ്ഞ് അവളുടെ മുടിക്കെട്ടഴിഞ്ഞ് മജീദിൻ്റെ നെഞ്ചിൽ വിതറി വീണു അവളുടെ നിശ്വാസം അവൻ്റെ മുഖത്ത് സ്പർശിച്ചു അവളുടെ ആകെയുള്ള മണം ഒരു വൈദ്യുത ശക്തി നാടിനരമ്പുകളെ വിറപ്പിച്ചുകൊണ്ടിരുന്നു കാന്തത്താൽ ആകർഷിക്കപ്പെട്ടതുപോലെ മജീദിൻ്റെ മുഖമുയർന്നു കൈകൾ രണ്ടും അവളുടെ കഴുത്തിനെ വലയം ചെയ്തു അവളെ അവൻ നെഞ്ചോട് ചേർത്തമർത്തി അവളെ അവനിലേക്ക് ആവാഹിച്ചു സുഹറ എൻ്റെ സുഹറായുടെ ചുവന്ന ചുണ്ടുകൾ മജീദിൻ്റെ ചുണ്ടിൽ അമർന്നു ജീവിതാരംഭത്തോടെ ഉള്ളതെങ്കിലും അന്ന് ആദ്യമായി ഉണർന്ന വികാരങ്ങളോടെ അവർ അന്യോന്യം ഒട്ടിച്ചേർന്നു ആയിരമായിരം ചുംബനങ്ങൾ അർപ്പിച്ചു കണ്ണുകൾ നെറ്റി കവിത്തടങ്ങൾ കഴുത്ത് നെഞ്ച് ആകെ വിറച്ചു സുഖകരമായ ഒരു ആലസ്യവും പുതുതായ ഒരാശ്വാസവും എന്തോ സംഭവിച്ചു എന്താണത് കുരു മന്ദഹാസത്തോടെ ദിവ്യമായ സംഗീതം പോലെ സുഹറ മന്ത്രിച്ചു മജീദ് എഴുന്നേറ്റിരുന്ന അത്ഭുതം കുരു പൊട്ടിപ്പോയി ലജ്ജയാ കുനിഞ്ഞു പോയ സുഹ്റായുടെ പ്രേമാർദ്രമായ മുഖത്തേക്ക് മജീദ് നോക്കി ആ പവിഴ ചുണ്ടുകളുടെ മാധുര്യവും ആ പ്രഥമ ചുംബനങ്ങളുടെ മാതൃകത്വവും സുഹ്റ ചുംബിച്ച വലതു കാലടയുടെ വെള്ളയ്ക്ക് എന്തെന്നില്ലാത്ത കിളിർമ സുഹ്റായ്ക്ക് അന്ന് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല ആകെ ചൂട് പിടിച്ചു വല്ലാതെ അലിഞ്ഞുപോയി സുഹറയുടെ ജീവിതത്തിന് ഒരു ഉദ്ദേശ്യമുണ്ട് എങ്കിലും അതിൻ്റെ സാഫല്യത്തെപ്പറ്റി ചിന്തിക്കുവാൻ അവൾക്ക് ഭയം തോന്നി വല്ലാത്ത അനിശ്ചിതാവസ്ഥയെ കൂടി അവളുടെ ദിനരാത്രങ്ങൾ അങ്ങനെ കഴിഞ്ഞു വന്നു സുഹ്റ മജീദിനെ സ്നേഹിക്കുന്നുണ്ട് മജീദ് സുഹ്റായെയും ഈ വിവരം രണ്ടു പേർക്കും അറിയാം സ്നേഹവലയത്തിൻ്റെ നടുവിലാണ് മജീദ് എങ്കിലും ഉജ്ജീവന ചിന്തകളും ഉത്കൃഷ്ടാദർശങ്ങളുമാണ് മജീദിനെ നയിച്ചിരുന്നത് അഭിമാനത്തിൻ്റെ കാവലാണ് മജീദ് തന്നെപ്പറ്റി തന്നെ വലിയ മതിപ്പാണ് പിതാവിൻ്റെ ലോകത്തിലല്ല ജീവിതം കുടുംബകാര്യത്തെപ്പറ്റി പറ്റി ഒന്നും അറിവില്ല പാപ്പായോടും വല്ലതും സംസാരിക്കാൻ തന്നെ മജീദിന് ഭയമാണ് ബാപ്പ ആരുടെയും അഭിപ്രായങ്ങൾ സ്വീകരിക്കാത്ത സ്വേച്ഛാധിപതിയെ പോലെ എല്ലാം നടത്തിക്കൊള്ളും മജീദിന് വല്ലതും ആവശ്യമുണ്ടെങ്കിൽ ഉമ്മായോട് ചോദിച്ചു വാങ്ങിക്കും ബാപ്പായുടെ ശബ്ദം കേൾക്കുമ്പോൾ മജീദിന്റെ ഹൃദയത്തിൽ നിന്ന് പ്രതിഷേധത്തിൻ്റെ നിശ്ശബ്ദഗർജനങ്ങളാണ് ഉയരുക എന്തിൻ്റെ പ്രതിഷേധം മജീദിന് നിശ്ചയമില്ല ഒരു നല്ല പിതാവല്ലേ അദ്ദേഹം മജീദിന് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നില്ലേ അഗാധമായ സ്നേഹമില്ലേ പിന്നെ ഒരു പിതാവെന്ന നിലയ്ക്ക് എന്ത് കുറ്റം മജീദിൻ്റെ ബാപ്പായേക്കാൾ മജീദിനെ സ്നേഹിക്കാൻ കഴിഞ്ഞിരുന്നത് സുഹുറായുടെ ബാപ്പായെയാണ് സുഹറ അവളുടെ ബാപ്പായ ഭയപ്പെട്ടിരുന്നില്ല പിതാവിനെ പറ്റി പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയും മജീദിൻ്റെ ബാപ്പ മരിച്ചു പോയാൽ മജീദ് കരയുമോ ഉമ്മ മരിക്കുകയാണെങ്കിൽ തീർച്ചയായും മജീദ് കരയും ഉമ്മായേ ഭയമില്ല ബാപ്പായേ ഭയമുള്ളൂ ഭയത്തോടു കൂടിയ സ്നേഹവും ഉണ്ട് ബാപ്പായോട് എങ്ങനെയായാലും മജീദിന് അവിടെ താമസിക്കുന്നത് ഇഷ്ടമല്ല അധിക സമയവും വീടിന് വെളിയിൽ അല്ലെങ്കിൽ സ്വന്തം മുറിയിൽ അത്തരത്തിൽ കഴിഞ്ഞു വരുമ്പോൾ അത് പ്രധാനമായ ഒരു സംഭവമുണ്ടായി മജീദ് അന്ന് ടൗൺ സ്കൂളിലെ അവസാനത്തെ ക്ലാസ്സിൻ്റെ അടിയിലെത്തതിൽ പഠിക്കുകയായിരുന്നു കൊയ്ത്തും മെതിയും തുടങ്ങിയിരുന്നു നല്ല ചൂടുള്ള വേനലാണ് പോരെങ്കിൽ നോമ്പുകാലവും വെള്ളം പോലും കുടിക്കാതെ ഉമ്മുന്നീർ പോലും ഇറക്കാതെ പകൽ മുഴുവനും പട്ടിണി നിൽക്കുന്നത് കൊണ്ട് വെറും നിസ്സാര കാര്യത്തിന് പോലും ബാപ്പ വെറി പിടിച്ച് വഴക്കുകൂടിയിരുന്നു ഒരു ദിവസം കാലത്തെ ബാപ്പ പാടത്തേക്ക് പോകും മുമ്പ് മജീദിനോട് പറഞ്ഞു കൊയ്ത് മെതിച്ച് ഉണക്കിയിട്ടിരിക്കുന്ന നെല്ല് വള്ളത്തിൽ കൊണ്ടുവരാനുണ്ട് ആളില്ലെങ്കിൽ വഞ്ചിക്കാർ വഴിക്ക് വാരി വിൽക്കും നിനക്ക് നോയമ്പില്ലല്ലോ ബാപ്പ ഓർമ്മിപ്പിച്ചു നീ പള്ളിക്കൊടുത്തു നിന്ന് വരുന്ന ഉടനെ പാടത്ത് വരണം വരുവോ ഇല്ല മജീദ് പറഞ്ഞു വന്നേക്കാം പക്ഷെ മജീദ് പോയില്ല പതിവ് പോലെ സ്കൂൾ വിട്ട് വന്ന ഉടനെ കളിക്കാൻ പോയി സന്ധ്യയ്ക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ബാപ്പായെ കാണാതിരുന്നപ്പോഴാണ് മജീദിന് ഓർമ്മയുണ്ടായത് കുറേ അധികം ഇരട്ടിയപ്പോൾ ബാപ്പ വന്നു മജീദിനെ കണ്ടപ്പോഴേ വാപ്പ അലറി ഭയങ്കര ദേഷ്യത്തോടെ മജീദിൻ്റെ കരണത്തിട്ടേ എന്നൊരടി കൊടുത്തു മജീദ് ഒന്ന് കറങ്ങി തലയ്ക്കുള്ളിൽ മിന്ന മിനുങ്ങുകൾ പറന്നു വീണ്ടും വീണ്ടും ബാപ്പ തല്ലി ഒന്നെങ്കിൽ നീ നന്നാകണം അല്ലെങ്കിൽ ചാകണം മനസ്സിലായോ ഇല്ല അടിയുടെയും മറ്റും ശബ്ദം കേട്ട് ഉമ്മ ഓടി വന്ന് മജീദിനെ കെട്ടിപ്പിടിച്ചു ഇനി ഒന്ന് നിർത്ത് അറിയാൻ മാറത്തറന്നും തല്ലിയില്ലേ ഓടിയപ്പുറത്ത് പാപ്പ അലറി അവൾ കേട്ടില്ല എന്നിട്ടുമ്മായ തല്ലി കരഞ്ഞുകൊണ്ട് ഓടിയെത്തിയ സഹോദരികളെയും തല്ലി കഥകൾ ആടിച്ച് പൊളിച്ചു പാത്രങ്ങൾ പാത്രങ്ങളെറിഞ്ഞുടച്ചു ഇതിൻ്റെയൊക്കെ ഇടയിൽ മജീദ് സ്തബ്ധനായി നിൽക്കുകയാണ് പോടാപ്പോ നീ രാജിയൊക്കെ ചുറ്റി ഒന്ന് പഠിച്ചിട്ട് വാ മനസ്സിലായോ ഇല്ല പാപ്പ അലറികൊണ്ട് മജീദിൻ്റെ പിടലേക്ക് പിടിച്ച് മുറ്റത്തേക്ക് തള്ളി മജീദ് കമിഴ്ന്നടിച്ച് വീണു ചോര ഒലിച്ചു മജീദ് എഴുന്നേറ്റപ്പോൾ വീണ്ടും ആട്ടി പോ ആ ശബ്ദം ലോകത്തിൻ്റെ അറ്റം വരെ മജീദിനെ ഓടിക്കുവാൻ പര്യാപ്തമായതായിരുന്നു മജീദ് അവിടെ നിന്നുപോയി ഇരുട്ടത്ത് പഠിക്കുന്നിരുന്നു കരയുവാൻ കഴിഞ്ഞില്ല തുള്ളി കണ്ണുനീര് പോലുമില്ല ഉഗ്രമായ പ്രതിഷേധത്തിൻ്റെ കൊടുങ്കാറ്റാണ് ഹൃദയത്തിൽ നല്ല വാക്ക് പറയുന്നതിനോ ആശ്വസിപ്പിക്കുന്നതിനോ ആരും ചെന്നില്ല വീട്ടിൽ വല്ലാത്ത നിശബ്ദത ശരറാന്തൽ കഠിനോജ്വലതയോടെ നിന്ന് പ്രകാശിക്കുന്നുണ്ട് എങ്കിലും മരിച്ച വീട് പോലെ അനക്കമില്ല വിശാലമായ ലോകത്ത് തനിച്ച് വീടും നാടും ഉപേക്ഷിച്ച് പോകാൻ മജീദ് തീരുമാനിച്ചു പക്ഷെ എങ്ങോട്ട് പോകും കയ്യിൽ പണമില്ല വെറും തടി എങ്കിലും ജീവിക്കും ഒരു യുവാവാണ് മജീദ് പോയി അതിനു മുമ്പ് സുഹറയുടെ സമീപത്തേക്ക് നടന്നു പതിവായി ഇരിക്കാറുള്ള മാവിൻ ചുവട്ടിൽ ഇരുളിൻ്റെ ഏകാന്തതയിൽ നിന്നു ദൂരത്തായി സുഹ്രയുടെ മനോഹര ശബ്ദം മുഴങ്ങി മണ്ണെണ്ണ വിളക്കിന് മുമ്പിലിരുന്നവൾ കുർആൻ പാരായണം ചെയ്യുകയാണ് ഇടയ്ക്ക് അവൾ മുഖമുയർത്തി മാവ് നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി എന്തോ കേൾക്കാനെന്ന പോലെ കണ്ണുകൾ നിശ്ചലങ്ങളായി തങ്കം പോലുള്ള കവിത്തടങ്ങൾ പ്രകാശിച്ചു ചോര തൊട്ടെടുക്കാവുന്ന ചുണ്ടുകൾ വിടാന്നു കുറേ സമയം അങ്ങനെ ഇരുന്നിട്ട് സുഹറ വീണ്ടും വായന തുടർന്നു സുഹറ മജീദ് വിളിച്ചു ചുണ്ടുകൂട്ടിയാണ് ഹൃദയത്തിൽ ഉറച്ചു വിളിക്കണമെന്ന് തോന്നി ഒടുവിലത്തെ യാത്ര പറയാം വേണ്ട മജീദ് നടന്നു ഒരു ഭ്രാന്തനെ പോലെ ഗ്രാമം പിന്നിട്ട് പട്ടണം കടന്ന് കാടും മലകളും നഗരങ്ങളും പിന്നിട്ട് മജീദ് പോയി